നമ്മളിപ്പോൾ ഉള്ളത് പട്ടർക്കടവാണ്. ഇവിടെ Kunjan Rose launch, Malappuram Rose launch, അദ്ദേഹത്തിന്റെ വീട്ടിലാണുള്ളത്. അവിടെ നമ്മളൊരു ഒരു Tensile roofing ഒരു വീടിനോട് അറ്റാച്ച് ചെയ്തിട്ട് ഒരു ചെറിയ ഡിസൈൻ പില്ലറൊക്കെ കൊടുത്തിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ വീടിന്റെ ഭംഗിയെ ഒരു തരത്തിലും നെഗറ്റീവായി ബാധിക്കാത്ത രൂപത്തിൽ വളരെ ഭംഗിയായിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ വീടിന്റെ ഒരു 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 പോർഷൻ അതിനുവേണ്ടി മാറ്റി വെച്ച് ഏകദേശം രണ്ട് വണ്ടി ഇവിടെ ഇപ്പോൾ ഉള്ളത് ബെൻസ് ഉണ്ട്, അതുപോലെ ഡിഫൻഡർ ഉണ്ട്, ഇത്തരത്തിലുള്ള വലിയ വണ്ടികളാണ് ഇവിടെ ഉള്ളത്. ഈ വണ്ടികളിൽ രണ്ട് വണ്ടിക്ക് ഈസി ആയിട്ട് ഒരു ഫോർച്യൂണർ ബെൻസാണ് ഇപ്പോൾ കയറി കിടക്കുന്നത് കാണുന്നത്. ഇതിന് നമുക്ക് ഈസി ആയിട്ട് ഇതിന്റെ ഉള്ളിൽ ഒതുങ്ങുന്ന രൂപത്തിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ഔട്ട് ഫാബ്രിക്കാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴത്തെ ഈ വെയിലിന്റെ ഈ കാലാവസ്ഥ നമുക്കറിയാം, അതിനെ വളരെ നല്ല രൂപത്തിൽ പ്രതിരോധിച്ചുകൊണ്ട് ഇതിന്റെ ഉള്ളിൽ നല്ല തണുപ്പാണ് ഇപ്പോഴും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മുകളിലുള്ള പൊടിയോ ചളിയൊന്നും അടിയിലേക്ക് കാണാത്ത രൂപത്തിൽ ബ്ലാക്ക് ഔട്ട് ഫാബ്രിക്കിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പുറത്തേക്ക് നമ്മൾ ആ റോഡിലേക്ക് വെള്ളം മറിഞ്ഞ് വീഴരുത് എന്നൊരു കൺസെപ്റ്റ് മുമ്പ് ഉണ്ടായതുകൊണ്ട് അവിടെ വാട്ടർ കട്ടർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വർക്കുകൾ കേരളത്തിലെവിടെയും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട്.